റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദം പങ്കിടുകയും ഒക്കെ ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇപ്പൊ അമേരിക്കയെ ബേസ് ചെയ്തൊരു വാർത്ത വരുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ നിന്നുള്ള റൈസ് ഇറക്കുമതിയിൽ, അതായത് അരി ഇറക്കുമതിയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പോവാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ വൻതോതിൽ അരി കൊണ്ടുവന്ന് അമേരിക്കയിലേക്ക്, അമേരിക്കൻ മാർക്കറ്റിലേക്ക് തള്ളുകയാണെന്നാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ആരോപിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലോകത്ത് ഏറ്റവും അധികം അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കല്ല. ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക്, ഒരുപാട് രാജ്യങ്ങളിലേക്ക്, ഒരുപക്ഷെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്ന് അരി പോകുന്നുണ്ട്. അമേരിക്കയിലേക്കും സാമാന്യം തെറ്റില്ലാത്ത അളവിൽ ഇന്ത്യ അരി കയറ്റുമതി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ട്രംപ് ഭരണകൂടം കണ്ണുവച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിയിലാണ്. ചിലപ്പോൾ വൈകാതെ നമ്മളിങ്ങനെ ഒരു വാർത്ത കേൾക്കാം. എന്ന് വെച്ചാൽ ട്രംപ് ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നോ താരിഫ് ചുമത്തിയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട്, അധിക താരിഫ് ചുമത്തിയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നമുക്ക് കേൾക്കാൻ കഴിയും. ഇത്തരമൊരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ട്രംപിന്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യയാണോ കൂടുതൽ അരി കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്യുന്നത്, അതെങ്ങനെ ഇന്ത്യക്ക് നമ്മുടെ വിപണിയിലേക്ക് ഇത്രയും അരി ഇറക്കുമതി ചെയ്യാൻ പറ്റും എന്നൊക്കെ ട്രംപ് ചോദിക്കുന്ന ഒരു വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് ആയിരിക്കും അടുത്ത ട്രംപിന്റെ പണി വരാൻ പോകുന്നത്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഒരുപാട് കർഷകരുണ്ട്. ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. കർഷകരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ പ്രതിസന്ധികൾക്കെല്ലാം കാരണം, അമേരിക്കയുടെ ദുരവസ്ഥയ്ക്ക് കാരണം വിദേശ രാജ്യങ്ങളാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു തന്ത്രമാണ് ട്രംപ് പയറ്റുന്നത്. അമേരിക്കക്കാർക്ക് ജോലിയില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിന്റെ കാരണം പറയുന്നത് വിദേശികൾ ആ ജോലി തട്ടിയെടുക്കുന്നു എന്നാണ്. അല്ലാതെ അമേരിക്കയിൽ കഴിവുള്ള ആളെ കിട്ടാത്തതുകൊണ്ടല്ല, വിദേശികൾ ജോലി തട്ടിയെടുക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി എല്ലാത്തിനും കാരണം വിദേശികളാണ് അല്ലെങ്കിൽ ഇന്ത്യയാണ്. ഇപ്പൊ അമേരിക്കൻ കർഷകർക്ക് നഷ്ടമുണ്ടായാൽ അതിന്റെയും കാരണം ഇന്ത്യയാണ് അല്ലെങ്കിൽ തായ്ലൻഡാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഇപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇനിയിപ്പോ അമേരിക്കൻ ഭരണകൂടം ശ്രമിച്ചേക്കാം. പക്ഷെ ഇതുകൊണ്ട് ഇന്ത്യക്കൊരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. ശരിയാണ്, നമ്മൾ അമേരിക്കയിലേക്ക് അരി കയറ്റുമതി ചെയ്യുന്നുണ്ട്, അത് നമ്മുടെ ഒരു വിപണി തന്നെയാണ്. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അരി ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന രാജ്യം അമേരിക്കയല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണി അമേരിക്കയല്ല. ഇപ്പൊ ട്രംപ് ലോകത്ത് ഏറ്റവും അധികം താരിഫ് ചുമത്തിയിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. 50% താരിഫ് വേറെ ഒരു രാജ്യത്തിനുമില്ല. അപ്പോ ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ പാകിസ്ഥാൻ പറഞ്ഞതുപോലെ അമേരിക്ക കാരണമാണ് യുദ്ധം നിർത്തിയത് എന്ന് പറഞ്ഞില്ല. പാകിസ്ഥാന് ട്രംപിനെ പുകഴ്ത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാൻ തോൽവി സമ്മതിച്ചിട്ടാണ് യുദ്ധം നിർത്തിയത് എന്ന് പറയാൻ പാകിസ്ഥാന് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്ക പറഞ്ഞു, അമേരിക്ക ഇടപെട്ടു, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, യുദ്ധം നിർത്തി എന്ന് പറയുന്നതാണ് പാക് പട്ടാളത്തിന് സേഫ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അമേരിക്കയെയോ ട്രംപിനെയോ പുകഴ്ത്തി പറയേണ്ട ഒരാവശ്യമില്ല. ഇന്ത്യ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു. ഇത് ട്രംപിന് പിടിച്ചില്ല. ട്രംപ് എല്ലാത്തിനും കാരണം താനാണ്, താൻ ഉള്ളതുകൊണ്ടാണ് യുദ്ധമില്ലാതെ പോയത്, ആണവ യുദ്ധം താൻ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സ്വന്തം രാജ്യത്തിനകത്ത് വലിയ ഡയലോഗ് അടിച്ച് മേനി നടിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ ഒഫീഷ്യലി പറഞ്ഞു, ഒരു രാജ്യവും, മൂന്നാമതൊരു രാജ്യവും ഇടപെട്ടിട്ടില്ല, പാകിസ്ഥാൻ ഇന്ത്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടു, ഇന്ത്യ അത് അംഗീകരിക്കാനുണ്ടായത് എന്നാണ് ഇന്ത്യ സമ്മതിച്ചത്. അപ്പൊ അല്ലെങ്കിൽ ഇന്ത്യ ഇത് പറഞ്ഞത്. ഇത് ട്രംപിന് ഭയങ്കരമായി ട്രംപിന്റെ ഈഗോ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് ഇതിന്റെ പേരിൽ ഇന്ത്യയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇപ്പോ ഏറ്റവും ഒടുവിൽ അരി എന്ന് പറയുന്ന വിഷയം വരെ അത് എത്തി നിൽക്കുകയാണ്. ട്രംപിന് അമേരിക്കൻ പൊളിറ്റിക്സിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴികളും ട്രംപ് പയറ്റുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ കർഷകർക്ക് അവിടെ ഈ നെല്ല് കർഷകർക്കുണ്ടാവുന്ന തിരിച്ചടിക്ക് കാരണം ഇന്ത്യയിൽ നിന്ന് അമിതമായിട്ട് അരി ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഉള്ള നീക്കങ്ങളിലേക്കൊക്കെയാണ് ഇവർ പോകുന്നത്. സോ ഇത് ഇന്ത്യയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ വലിയൊരു ഇമ്പാക്ട് ഇന്ത്യയുടെ അരി കയറ്റുമതിയിൽ ഇത് ഉണ്ടാക്കില്ല എന്നാണ് പൊതുവെ വിദഗ്ധരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു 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 മാർക്കറ്റ് അല്ല US market എന്ന് പറയുന്നത് അരി കച്ചവടത്തിന്റെ കാര്യത്തിൽ. സോ ഒരുപാട് ലോകരാജ്യങ്ങൾക്ക് അരി ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് വേറെ വിപണി ഇന്ത്യ ഓപ്പൺ ചെയ്യുമെന്നുള്ളതല്ലാതെ ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇനിയിപ്പോ അരിയുടെ ഇറക്കുമതിയിലും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നും പറഞ്ഞ് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയൊന്നും ഉണ്ടാവാനില്ല. ഓൾറെഡി 50% നികുതി നമ്മുടെ മേൽ അകാരണമായിട്ട് അമേരിക്ക ചുമത്തിയിരിക്കുകയാണ്. ട്രംപ് ഇന്ത്യ ഏതുവരെ പോകും, എത്ര നാൾ ഇന്ത്യ അമേരിക്കയുടെ പ്രഷറിനെ അതിജീവിക്കുമെന്ന് നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. ട്രംപിനും അമേരിക്കയ്ക്കും വേണ്ടത് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു ഇന്ത്യയാണ്. അതായത് ഓക്കെ, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ പറയുന്ന ഏത് ഡീലിനും ഞങ്ങൾ തയ്യാറാണ്, ഇനിയും നിങ്ങൾ ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തരുത് എന്ന് ഇന്ത്യ അല്ലെങ്കിൽ മോദി ട്രംപിനോടും അമേരിക്കയോടും പറയണം. അങ്ങനെ ഇന്ത്യ മുട്ടുമടക്കുന്നത് വരെ അവർ ഈ ഒരു പ്രഷർ നമ്മുടെ മേൽ പല രൂപത്തിൽ ചുമത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഭാവിയിൽ ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകളുടെ മേലും ട്രംപ് പിടിമുറുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ പ്രഷർ ചെയ്തിട്ട് ഇന്ത്യയെ വരുതിയിലാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ ട്രൈ ചെയ്ത് നോക്കുകയാണ്. സോ നമ്മൾ ഇവിടെ അമേരിക്കയുടെ ഈ ഒരു പ്രഷറിനെ അതിജീവിക്കുകയാണെങ്കിൽ അമേരിക്ക ഒരു കാര്യം മനസ്സിലാക്കും, ഇന്ത്യയെ അങ്ങനെ അവർക്ക് വീഴ്ത്താൻ കഴിയില്ല. അപ്പോൾ അമേരിക്ക ഫെയർ ആയിട്ടുള്ള ഒരു ഡീലിലേക്ക് വരും. നമ്മളിവിടെ അമേരിക്കയുടെ പ്രഷറിൽ വീണ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്ക നമുക്ക് ഒരു വാല്യൂ നൽകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല രീതിയിൽ അമേരിക്ക നമ്മുടെ മേൽ ഈ പ്രഷർ ചെലുത്താൻ നോക്കും. ഇപ്പോൾ തേജസ് വിമാനങ്ങളുടെ എഞ്ചിൻ വൈകിപ്പിക്കുന്ന തൊട്ട് ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഇതിന്റെ ഒക്കെ പുറകിൽ അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നെൽകർഷകർ ഒരുപാടുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. സോ അങ്ങനത്തെ നമ്മുടെ രാജ്യത്തിലെ നെൽകർഷകരെയാണ് ഇവിടെ ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ അതിലൂടെ മോദി ഗവൺമെന്റിന് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് മേലൊരു പ്രഷർ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ട്രംപ് നോക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപണി അമേരിക്ക അല്ല, നമുക്ക് ഒരുപാട് പാർട്ട്നേഴ്സ് വേറെ ഉണ്ട്. അപ്പൊ പുതിയ വിപണികൾ ഇന്ത്യ ഓപ്പൺ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, അവിടേക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിലൂടെ നമുക്ക് അമേരിക്കയുടെ ഈ തന്ത്രങ്ങളെ അതിജീവിക്കാൻ കഴിയുക തന്നെ ചെയ്യും. എന്തായാലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അവരുടെ യഥാർത്ഥ സ്വഭാവം ഇന്നത്തെ ജനറേഷനിലുള്ള ഇന്ത്യക്കാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ട്രംപിലൂടെ. സോ പഴയ ജനറേഷനൊക്കെ നന്നായിട്ടറിയാം, പുതിയ ജനറേഷൻ അമേരിക്ക എന്ന് പറയുന്ന ഇന്ത്യയുമായിട്ട് അത്യാവശ്യം നല്ല സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യത്തെ കണ്ടിട്ടുള്ളൂ. പഴയ കാലത്ത് നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയ അമേരിക്കയെക്കുറിച്ചൊന്നും അവർക്കറിയില്ല, കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ശിഷ്ടകാലം സുഖജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ചെറുപ്പക്കാർക്ക് അണലിയേക്കാൾ വിഷമുള്ള പാമ്പാണ് തങ്ങളെന്ന് അമേരിക്ക കാണിച്ചു കൊടുക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.